ോ ഇവളാരോ ആരുവാരോ ആര ആര ഇവളാരോ ഇവളാരോ ആരുവാറോ ഇതെന്റെ ഭാഗ്യ വഴി ശാഖ സംബന്ധിച്ച് ഞാൻ എന്താ പറഞ്ഞു എനിക്കറിയില്ല ഇവൻ പൊട്ടനാണ് മുതലാല് ഇവരനും മൂങ്ങനും ആണ് ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ ആ പറയൂ എനിക്കത് ഓർമ്മയില്ല കുഞ്ഞോളം തുള്ളി വന്നൊരഴകൻ സമയം കൊണ്ട് കവിത എഴുതി ഞാൻ കനവിൽ കണ്ടൊരു കൺമണിയാണിവളാണല്ലോ അവളാകെ എന്നുള്ളു തുളിച്ചതും കളി കാണാനല്ലോ ഇത് അതറിഞ്ഞില്ല ഒരു പൂങ്കുല പോലി വളാടുമ്പോ അതെ അതെ ചന്ദിന്റെ കൊലിയാണെങ്കിൽ ആടും എനിക്ക് അനുഭവം ഉണ്ട് കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല കൊറേ കഴിയുമ്പോ എല്ലാരെയും പോലെ അവരും മരിക്കും എന്നിട്ട് കുഴിച്ചിടും എന്താ